ഇപ്പൊ ലോകത്തും ഇന്ത്യയിലും മുഴുവൻ ചർച്ച നടക്കുന്നത് അയോധ്യയിൽ ഒരു രാമക്ഷേത്രമാണ്. എന്തോ വലിയ മഹാപാപം ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ചെയ്തു എന്നാണ് ദോഷൈതൃക്കുകളും വിവരമില്ലാത്തവന്മാരും പിണറായിയെ പോലെ മഠയന്മാരും പറഞ്ഞു നടക്കുന്നത്. എന്താണ് സത്യം? നൂറ്റാണ്ടുകൾ പഴക്കമുള്ള ഒരു സത്യം. അയോധ്യ എന്ന് പറയുന്ന ആ സ്ഥലത്ത് രാമക്ഷേത്രം ഉണ്ടായിരുന്നു എന്ന് എല്ലാവർക്കും അറിയാം. ബാബർ അയോധ്യയിലെ രാമക്ഷേത്രം തകർത്തുകൊണ്ട് അതിന് പകരം പള്ളി സ്ഥാപിച്ചു. അതുകൊണ്ട് തീർന്നില്ല. കാശിയിലും മഥുരയിലും ഉൾപ്പെടെയുള്ള ഹൈന്ദവ ക്ഷേത്രങ്ങളും ഹൈന്ദവ ആരാധനാലയങ്ങളും തകർത്തുകൊണ്ട് വലിയ തോതിൽ ഹിന്ദു പീഡനം ഈ മഹാരാജ്യത്തുണ്ടായി. ബഹുഭൂരിപക്ഷം വരുന്ന സമൂഹം വേദനയോടുകൂടി ഇതെല്ലാം നോക്കി നിൽക്കുകയായി. ഔറംഗസീബ് എന്ന് പറയുന്ന ഏറ്റവും വലിയ ഭീകരനായ മുസ്ലിം തീവ്രവാദിയായ, ഇസ്ലാം തീവ്രവാദിയായ ആ മാന്യൻ ഈ ഇന്ത്യ മഹാരാജ്യത്തെ 3000-ഓളം ഹൈന്ദവ ക്ഷേത്രങ്ങൾ തകർത്തിട്ടുണ്ട് എന്നാണ് കണക്കുകൾ പറയുന്നത്. ഇവിടെ ഇപ്പൊ അയോധ്യയിൽ ക്ഷേത്രം പണിത് എങ്ങനെയാണ്? നമ്മളാരെങ്കിലും ബലമായിട്ട് പണിതാണ്? ഇന്ത്യയുടെ ഏറ്റവും വലിയ നീതിന്യായ കോടതിയായ സുപ്രീം കോടതിയുടെ മുമ്പിൽ കേസ് വന്ന് അന്വേഷണം നടത്തി കമ്മിറ്റിയെ വെച്ച് പരിശോധിച്ച് അവിടെ ക്ഷേത്രമുണ്ടായിരുന്നു എന്ന് ബോധ്യപ്പെട്ടതിന്റെ അടിസ്ഥാനത്തിൽ ബഹുമാനപ്പെട്ട സുപ്രീം കോടതിയുടെ നിർദ്ദേശപ്രകാരമാണ് അയോധ്യയിൽ രാമക്ഷേത്രം നിർമ്മിച്ചത്. നരേന്ദ്രമോദി എങ്ങനെ ഇത് ഉദ്ഘാടനം ചെയ്യുന്നത്? ഇതെങ്ങനെ പൂജ നടത്തും? അതാണ് പിന്നത്തെ തർക്കം. രസം എന്താ? നരേന്ദ്രമോദി എന്ന് പറയുന്ന ഇന്ത്യയുടെ പ്രധാനമന്ത്രി, ലോകം കണ്ട ഏറ്റവും വലിയ നേതാവായി ഉയർന്നിട്ടുള്ള പ്രധാനമന്ത്രി നരേന്ദ്രമോദിജി, അതിനുമപ്പുറത്ത് ലോകത്തിലെ ഏറ്റവും വലിയ മാധ്യമങ്ങൾ ചേർന്ന് നടത്തിയ ഗ്യാലപ്പോളിൽ ഒന്നാം സ്ഥാനത്തേക്ക് ലോകത്തിലെ ഏറ്റവും വലിയ നേതാവെന്ന് ഉയർത്തപ്പെട്ടിട്ടുള്ള നരേന്ദ്രമോദി എന്ന ഇന്ത്യൻ പ്രധാനമന്ത്രി, അദ്ദേഹം അയോധ്യയിൽ രാമക്ഷേത്രം പൂജിക്കുന്നത് ശരിയോ? പിന്നത്തെ തർക്കം അതാ. വേറൊന്നും കണ്ടില്ല പറയാൻ. ആരാ വലിയ മാന്യന്മാരെന്ന് പറയുന്ന ശങ്കരാചാര്യന്മാരാണ് വഴക്കുമായിട്ട് ഇറങ്ങിത്തിരിച്ചത്. 7 ദിവസം അന്നാഹാരാദികൾ മുഴുവൻ ഉപേക്ഷിച്ചുകൊണ്ട് തറയിൽ കിടന്നുകൊണ്ട് ഈ വലിയ മാന്യന്മാരായ പൂജാരികളൊക്കെ കൂടിയ പൂജാരിയാണ് മോദി എന്ന് പറയുന്ന ഇന്ത്യൻ പ്രധാനമന്ത്രി എന്ന് അദ്ദേഹം തെളിയിച്ചുകൊണ്ടാണ് അദ്ദേഹം ആ ക്ഷേത്രത്തിന് പൂജ നടത്തിയത്. അദ്ദേഹം ഭക്ഷണം കഴിക്കാതെ 7 ദിവസം, എനിക്കാണ് ഒരു ദിവസം പറ്റുകയില്ല.
എന്ന് മാത്രമല്ല, അദ്ദേഹം നിലത്താണ് കിടന്നത്. വെറും പലകയിൽ കിടന്നുകൊണ്ട് 7 ദിവസം ഉപവാസം അനുഷ്ഠിച്ച് പ്രാർത്ഥിച്ച് അതിന്റെ നിയമപരമായി എല്ലാ നടപടിക്രമവും പൂർത്തീകരിച്ചുകൊണ്ട് ആ ക്ഷേത്രം പൊതുജനങ്ങൾക്കായി സമർപ്പിച്ചപ്പോ നമ്മുടെ വലിയ പൂജാരിമാർക്കൊക്കെ നാണം വന്നു. കാരണം അവരെക്കാൾ പരിശുദ്ധിയുള്ളവനാണ് മോദിജി എന്ന് ലോകം കണ്ടെത്തി എന്നതാണ് സത്യം. അയോധ്യയിലെ രാമക്ഷേത്രം മാത്രമല്ല, ആയിരക്കണക്കിന് ക്ഷേത്രങ്ങൾ തകർത്തിട്ടുണ്ട്, ക്രിസ്ത്യൻ ദേവാലയങ്ങളും തകർത്തിട്ടുണ്ട്. പക്ഷേ കാശിയിലും മഥുരയിലും 2 ക്ഷേത്രങ്ങൾ കൂടി ഉയർന്നേ മതിയാവും. അതിലൊരു തർക്കവും വേണ്ട. കാരണം അവിടെയും കാശിയിലും മഥുരയിലുമുള്ള ക്ഷേത്രങ്ങളും ഉയരേണ്ടത് ആവശ്യമാണ് എന്ന് ഇന്ത്യയിലെ ബഹുഭൂരിപക്ഷം വരുന്ന ഹൈന്ദവ മതവിശ്വാസികൾ മാത്രമല്ല, നിഷ്പക്ഷമായി മതേതര കാഴ്ചപ്പാടുള്ള ജനങ്ങളും വിളിച്ചു പറയുന്നു എന്ന വസ്തുത ഉൾക്കൊണ്ടുകൊണ്ട് അതിനുവേണ്ടി നമുക്ക് കാത്തിരിക്കാം എന്ന് മാത്രമാണ് എനിക്ക് പറയാനുള്ളത്. നമുക്ക് കേരളത്തിലേക്ക് വരാം. ഇപ്പൊ കേരളത്തിലെ ഗതി എന്താ? കേരളത്തിൽ ഇന്ത്യയിലെ മറ്റ് സംസ്ഥാനങ്ങൾ മുഴുവൻ വളരെ സുന്ദരമായി ഭരിച്ചു മുന്നോട്ട് പോകുന്നു. നമ്മുടെ അല്ലാത്തതും ഇടതുപക്ഷമല്ലാത്തതും ഒക്കെയുണ്ട്. ഇടതുപക്ഷമുണ്ട്. കാരണം നമ്മുടെ തമിഴ്നാട്ടിലെ സ്റ്റാലിൻ നമ്മുടെ മുന്നണിയൊന്നുമല്ല. കർണാടക, ആന്ധ്ര, സൗത്ത് ഇന്ത്യ മാത്രമാണ് കുഴപ്പത്തിൽ നിൽക്കുന്നത്. ഈ മേഖലയിൽ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പിണറായി സഖാവ് ഈ അടുത്ത കാലത്ത് ഡൽഹി പോയി സത്യാഗ്രഹം ഇരിക്കുമെന്ന് പറഞ്ഞ് ഇരുന്നു. അദ്ദേഹം പറഞ്ഞ എന്താ? 51,000 കോടി രൂപ കേരളത്തിന് കിട്ടാനുണ്ട്, അത് തരുന്നില്ല. അതാണ് അദ്ദേഹത്തിന്റെ ഏക പരാതി. നമ്മുടെ പാർലമെന്റിൽ ബഹുമാന്യയായ ധനകാര്യമന്ത്രി നിർമ്മല സീതാരാമനോട് UDFന്റെ MP ആയിട്ടുള്ള പ്രേമചന്ദ്രൻ ചോദിച്ചു, കേരളത്തിന് കൊടുക്കാനുള്ളത് കൊടുക്കാത്ത എന്ത്? അവര് കണക്കുത്തരിച്ചുകൊണ്ട് പറഞ്ഞു, ഞങ്ങളാകെ കൊടുക്കാൻ കേന്ദ്ര ഗവൺമെന്റ് മറ്റ് സംസ്ഥാനങ്ങൾക്ക് കൊടുത്ത കണക്കെടുത്ത് പരിശോധിക്കുമ്പോൾ ഏറ്റവും കൂടുതൽ ആനുകൂല്യം കൊടുത്തിട്ടുള്ളത് ഈ കൊച്ചു കേരളത്തിന് തന്നെയാണ്. UP പോലുള്ള സ്റ്റേറ്റ് കൊടുത്തിരിക്കുന്നേക്കാൾ കൂടുതൽ കൊടുത്തിട്ടുണ്ട്. ഇനി ആകെ കൊടുക്കാനുള്ളത് 3100 കോടി രൂപയാണ്. അത് കൊടുക്കാം. പക്ഷെ ഒരു കാര്യം, ആ 3100 കോടി രൂപയ്ക്ക് മുമ്പ് ആ സെക്ഷനിൽ കൊടുത്തിരിക്കുന്ന പണമുണ്ട്. അതിന്റെ കണക്ക് തിരിച്ചു കിട്ടാതെ, ആ കണക്ക് കേന്ദ്രത്തിന് കിട്ടാതെ ആ ബാക്കി 3100 രൂപ കൊടുക്കാൻ കഴിയില്ല. എപ്പം ആ 3100 ബാക്കി തുകയുടെ കണക്ക് കിട്ടുന്നു ആ നിമിഷം ഈ 3100 രൂപ കൊടുക്കാൻ നമ്മൾ തയ്യാറാണെന്ന് പറഞ്ഞു. ഇപ്പോഴും ആ കണക്ക് കൊടുത്തിട്ടില്ല. നിങ്ങൾ അറിഞ്ഞിരിക്കണം. എന്താ കാര്യം?
എങ്ങനെ കണക്ക് കൊടുക്കുന്നത്? പിണറായി ഭാര്യയും മകളും കൊച്ചുമകനും കൂടി അമേരിക്കയിൽ പോയതിന്റെ ചെലവ് എങ്ങനെ കണക്കിൽ കൊടുപ്പെടുത്താൻ പറ്റും? പിണറായിയുടെ വീട്ടിൽ ഗ്രൗണ്ട് ഫ്ലോറിൽ നിന്ന് ഒന്നാം നിലയിൽ കയറാൻ ഫ്ലാറ്റ് ഒരു ലിഫ്റ്റ് ഉണ്ടാക്കിയതിന് 25 ലക്ഷം എങ്ങനെ കണക്കിൽപ്പെടുത്തും? പിണറായിയുടെ വീടിന്റെ മുറ്റത്ത് ഒരു പശുക്കൂട് കെട്ടിയതിന് 45 ലക്ഷം എങ്ങനെ കണക്കിൽപ്പെടുത്തും? പശുക്കൂടുണ്ടായപ്പോ ചാണകമിടാൻ പ്രത്യേക സ്ഥലം വേണമെന്ന് പറഞ്ഞതുകൊണ്ട് ഒരു 7 ലക്ഷം രൂപ മുടക്കി ഒരു ചാണകപ്പുര ഉണ്ടാക്കിയിട്ടുണ്ട്, അതെങ്ങനെ കണക്കിൽപ്പെടുത്തും? അങ്ങനെ പല പല കണക്കുകളുണ്ട്. ഞാൻ എന്റെ വിശദാംശം കണക്കല്ല. അപ്പൊ ഒരു കാരണവശാലും കേന്ദ്ര ഗവൺമെന്റ് കേരളത്തിലെ ജനങ്ങളുടെ നന്മയ്ക്ക് വേണ്ടി, അവരുടെ അഭിവൃദ്ധിക്ക് വേണ്ടി, ആ നാടിന്റെ വികസനത്തിന് വേണ്ടി കേന്ദ്ര ഗവൺമെന്റ് കൊടുത്തിട്ടുള്ള പണം മുഖ്യമന്ത്രിയും പരിവാരങ്ങളും ചേർന്നുകൊണ്ട് നടത്തുന്ന ഈ വകം മാറ്റിയുള്ള ചെലവഴിക്കൽ അത് അംഗീകരിക്കാൻ കഴിയില്ല എന്നതുകൊണ്ട് തന്നെയാണ് ആ 3100 കോടി രൂപ കൊടുക്കാത്തത്. നാളെ കണക്ക് കൊടുത്താൽ കേന്ദ്ര ഗവൺമെന്റ് ആ പണം കൊടുക്കാൻ തയ്യാറാണ് എന്നുകൂടി പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. ശബരിമല ശാസ്താവിന്റെ മുതുകത്ത് കയറി നിരങ്ങണം പിണറായിക്ക്. ഒരു സ്ഥലവും വേണ്ട, വേറെ ഒരിടവും വേണ്ട. ശബരിമല ശാസ്താവാണ് പിണറായിക്ക് ഏറ്റവും ശത്രുത. ഇങ്ങനെ കയറുക ചെയ്തതാ. അവിടെ 10 വയസ്സിനോ 52 വയസ്സിനോ ഇടയ്ക്ക് പ്രായമുള്ള സ്ത്രീകൾ കയറാൻ പാടില്ല എന്നതൊരു ആചാരമാണ്, അത് തെറ്റല്ല. ആ ആചാരം അനുഷ്ഠിക്കുന്ന ജനങ്ങളാണ് കേരളത്തിലുള്ളത്. നിങ്ങൾ അതിലേക്ക് നടക്കാതെ ഒന്ന് ഇരിക്കുന്നവർക്ക് ഇരിക്കുക കേട്ടോ, ഇത് കിടന്ന് ആടുക, ഇരിക്കുന്നത് ഇരുന്നാൽ മതി. അപ്പോ എന്താ ചെയ്തത്? അവിടെ ഒന്ന് ഈ എറണാകുളംകാരിയാ, ആ രണ്ട് പെൺകൊച്ചു രണ്ടും തുണി കൊടുക്കുകയല്ല, അവർക്ക് ഇഷ്ടമില്ല തുണി കൊടുക്കുന്നത്, വേറെ കുഴപ്പമൊന്നും അവർക്കില്ല. അവരെ തന്നെ ശബരിമല അയ്യപ്പനെ കാണിക്കണം. ആ ആഗ്രഹം ഒന്ന് ആലോചിച്ച പിണറായിയുടെ അയ്യപ്പൻ അത് നോക്കിയിരിക്കുകയാണല്ലോ. ഞാൻ വിളിച്ചു പറഞ്ഞു, ശരിയാകുകയല്ല. ഞാൻ അന്നാണ് BJPയുടെ സംസ്ഥാന പ്രസിഡന്റ് നമ്മുടെ സുരേന്ദ്രനെ ആദ്യമായി കാണുന്നത്. ശബരിമലയിലേക്ക് സ്ത്രീകളുമായി പോലീസും പട്ടാളം നിൽക്കുന്നു, ഏതായാലും നമുക്ക് നേരിട്ടേക്കാന്ന് വെച്ചു. ഞാനും അവിടം വരെ പോയി. പമ്പ വെച്ച് തടഞ്ഞു, കയറുകയല്ലെന്നേ പറഞ്ഞു. ആയിരക്കണക്കിന് അയ്യപ്പന്മാരെന്നെ പുറകെ കൂടി, കയറുന്ന കാണട്ടെന്ന് വെച്ചു. ഒരു 5-6 മണിക്കൂർ ഞാൻ അവിടെ നിൽക്കേണ്ടി വന്നു. പോലീസും അവിടെ നിന്നു, അവരിങ്ങോട്ട് കയറിയില്ല. ആ സമയത്താണ് നമ്മുടെ സുരേന്ദ്രൻ, നമ്മുടെ BJPയുടെ സംസ്ഥാന ഇപ്പോഴത്തെ പ്രസിഡന്റ്, അന്ന് ചെറുപ്പക്കാരനാണ്, അദ്ദേഹം കയറി വരുന്നതും എന്നോട് പറഞ്ഞു, ചേട്ടൻ മാറിക്കോ, ഞാൻ ഇനി ബാക്കിയെ നോക്കിക്കോളാമെന്ന്. അങ്ങനെ സുരേന്ദ്രനെ ഏൽപ്പിച്ചിട്ടാണ് ഞാൻ അവിടെ നിന്ന് മാറി.
ഏതായാലും ഒരു കാര്യം പറയാം, വളരെ സത്യസന്ധമായി പറയാം, അന്നും ആ സ്ത്രീകൾക്ക് അയ്യപ്പനെ ദർശിക്കാനുള്ള അവസരം കൊടുത്തില്ല. പോലീസുമായിട്ട് ഒത്തീർപ്പുണ്ടാക്കണം. പോലീസ് ഓഫീസർമാർ മുഴുവൻ, ഞാൻ ഫോറസ്റ്റ് ഓഫീസിൽ ഇരിക്കുമ്പോ എൻ്റെ അടുത്ത് വന്ന് നല്ല വാക്ക് പറഞ്ഞു. മുഖ്യമന്ത്രി ഫോണാണ് ഈ വരുന്നത്, ഉടൻ കയറ്റ് ഉടൻ കയറ്റെന്ന്. അങ്ങനെ കയറ്റണ്ടെന്ന് ഞാനും പറഞ്ഞു. അവസാനം ശാസ്താവിന് ചുറ്റുമിട്ട് വേലിയുടെ മുകളിൽ ഈ പെണ്ണുങ്ങളെ പോലീസുകാർ പിടിച്ച് പൊക്കി കാണിച്ചേച്ച് കൊണ്ടുപോയി. പോരെ, ഭയങ്കര കൊണ്ടുപോക്കല്ലേ. രസം എന്താന്ന് ചോദിച്ചാൽ രാഹുൽ ഈശ്വറോടുണ്ടായിരുന്നു, ഞങ്ങളോട് സംസാരിച്ചു. രാഹുൽ ഈശ്വർ ശബരിമല ശാസ്താവിന്റെ മുമ്പിൽ വളരെ തൻ്റെ ഇടത്തോട് നിൽക്കുകയാണ് ബ്ലേഡുമായി. എന്തെങ്കിലും കാരണവശാൽ പോലീസ് അതിക്രമം കാണിച്ചാൽ ആ നിമിഷം കൈ മുറിക്കുമായിരുന്നു. രക്തം വന്നാൽ ശബരിമല നട അടച്ചു. പിന്നെ ശേഷക്രിയയ്ക്ക് ശേഷം ഒരു മാസം കഴിഞ്ഞ് തുറക്കാൻ കഴിയൂ. എന്നാലും വേണ്ടില്ല, പെണ്ണുങ്ങളെ കാണിക്കുകയില്ല, ആചാരം ലംഘിക്കാൻ സമ്മതിക്കില്ല എന്ന് തീരുമാനമെടുത്തതാണ്. ഏതായാലും അന്ന് പിണറായി വിജയന്റെ തലയിൽ പാപം വീണതാ. പിന്നെ അയാൾ ഇതുവരെ രക്ഷപ്പെട്ടിട്ടില്ല. ശാസ്താവിന്റെ ഒരു നോട്ടം കൊണ്ട് തന്നെ പിണറായി തീർന്നു പോയി. സ്ത്രീകളെ കാണിക്കാൻ കൊണ്ടുപോയി ശിക്ഷ കിട്ടിക്കൊണ്ടിരിക്കുക. ഞാൻ ചോദിക്കട്ടെ, ഇപ്പൊ ആരും തടയാനില്ലല്ലോ. എന്തുകൊണ്ടാണ് പിണറായി സഖാവേ, നിങ്ങളെ പാർട്ടിപ്പെട്ട എത്രയോ സഹോദരിമാരുണ്ട്, ഈ 10 വയസ്സിനും 52 വയസ്സിനും ഇടയ്ക്കുള്ളവർ, ഒരു സ്ത്രീകളും ശബരിമലയിലേക്ക് പോകുന്നില്ലല്ലോ. അത് ആചാരം ലംഘിക്കാൻ കേരളത്തിലെ മാന്യതയുള്ള സ്ത്രീ സമൂഹം തയ്യാറില്ല എന്ന് പിണറായി വൈകിയ വേളയിലെങ്കിലും അറിയേണ്ടതായിരുന്നു എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇപ്പൊ നടക്കുന്നില്ലല്ലോ. പക്ഷേ ശബരിമല പ്രശ്നം കൊണ്ട് കിടന്നുറങ്ങാൻ ചോര് പറ്റിയിട്ടില്ല പാവത്തിന്, സങ്കടമുണ്ട്. രണ്ട്, വെള്ളപ്പൊക്കം തീർന്നില്ല. പിന്നെ കൊറോണ വരാത്ത എന്താ ഇനി ഇവിടെ ഈ രാജ്യത്ത്? ലോകത്തൊരിടത്തും ഇല്ലാത്ത പോലെ കേരളത്തിലേക്ക് ഇതെല്ലാം അടിഞ്ഞു കയറുകയല്ലേ. എനിക്ക് പേടിയുണ്ടായിരുന്നു ആ മുല്ലപ്പെരിയാർ കൂടെ പൊട്ടിത്തീരുമോ എന്ന്. എൻ്റെ ദൈവം തമ്പുരാൻ സഹായിച്ചു. ഈ തീർച്ചയായും ഗുരുവായൂരപ്പനും എല്ലാം ഞാൻ നന്ദി പറയുന്നു. അതവിടെ പൊട്ടാതിരിക്കട്ടെ. എത്ര കഷ്ടകാലമാണിത്. ഇപ്പം വന്ന് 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 പിണറായിയുടെ ഭരണം കൊണ്ട് നമ്മുടെ കടം എത്രയാണെന്നറിയാവോ? എല്ലാം പിണറായി 3100 രൂപയുടെ കടം പറഞ്ഞാണല്ലോ നിർമ്മലാ സീതാരാമൻ ഇങ്ങോട്ട് അയച്ചത്. നമ്മുടെ കടം എത്രയാ? പിണറായി 51,000 കോടി കിട്ടാണ്ട് പോയി ഇരുന്നപ്പോ 4,27,000 കോടി രൂപ കടമാണ് നമ്മുടെ സർക്കാർ.
CAG report വന്നത് 4,50,000 കോടി വരുമെന്നാണ് ഇപ്പൊ പുതിയ റിപ്പോർട്ട് വന്നിട്ടുള്ളത്. ഈ 50,000 കോടി കിട്ടിയിട്ട് എന്ത് ചെയ്യാനാണ്? എനിക്ക് മനസ്സിലായില്ല. അങ്ങേർക്ക് ഇനിയും ഭാര്യയോടൊപ്പം പല ദുബായിലോ മസ്കറ്റിലോ പോകാൻ വേണമെങ്കിൽ അത് ഉപയോഗിക്കട്ടെ, എനിക്ക് വിരോധമൊന്നുമില്ല, ഞാൻ പറഞ്ഞെന്നുള്ളൂ. ആ നിലയിൽ കേരളം നശിക്കുക. ഇന്ന് സിവിൽ സപ്ലൈസിന്റെ ഇന്നലെ 13ഓളം ഉൽപ്പന്നങ്ങളുടെ സബ്സിഡി പൂർണ്ണമായി വെട്ടിക്കുറച്ചു. ഇപ്പോ പയറ് കിട്ടാനുണ്ടോ? പയറ്, പരിപ്പ്, തുവരപ്പരിപ്പ് ഉൾപ്പെടെ എല്ലാത്തിൻ്റെ വില ഇരട്ടി കൂടുതലായി. നിത്യോപയോഗ സാധനങ്ങളുടെ വില മുഴുവൻ ക്രമാതീതമായി വർദ്ധിച്ചു. ജീവിക്കാൻ പറ്റില്ല, ഒരു പാവപ്പെട്ടവന് ജീവിക്കാൻ കഴിയാത്ത നിലയുണ്ടായി. ക്ഷേമ പെൻഷൻ 2500 രൂപയാക്കുമെന്ന് പറഞ്ഞുകൊണ്ട് അധികാരത്തിലേക്ക് വന്ന തെരഞ്ഞെടുപ്പ് പ്രകടന പത്രികയിൽ എഴുതി വെച്ച് അധികാരത്തിൽ വന്ന പിണറായി വിജയൻ വർഷം 3 5 3 8 ക്ഷേമ പെൻഷൻ 1600 ഇവിടെ നിൽക്കുക. ആ 1600 രൂപ പാവപ്പെട്ടവർ കൊടുക്കേണ്ടത്, അത് കൊടുത്തിട്ട് 6 മാസമായി കൊടുക്കാൻ കഴിഞ്ഞിട്ടില്ല. ഈ കഴിഞ്ഞ 6 മാസമായി ക്ഷേമ പെൻഷൻ ഒരു പൈസ കൊടുത്തിട്ടില്ല. കഴിഞ്ഞ ദിവസം ധനകാര്യമന്ത്രി പറയുന്നത് കേട്ടു, 2 മാസത്തെ കൊടുക്കാമെന്ന്. അയക്കട ഒരു ഔദാര്യം, ഒരു ഭയങ്കര ഔദാര്യമാണ്. പാവപ്പെട്ടവൻ കഞ്ഞി കുടിക്കേണ്ടവൻ, ഒരു മാർഗമില്ലാത്തവൻ, ക്ഷേമ പെൻഷൻ മേടിക്കേണ്ടവൻ, വഴിയിൽ റോഡരികിൽ കിടക്കുന്ന പാവപ്പെട്ടവൻ, അവന് 6 മാസത്തെ ക്ഷേമ പെൻഷൻ കൊടുക്കാതിരുന്നിട്ട് 2 മാസത്തെ ഔദാര്യമായിട്ട് കൊടുക്കാമെന്ന് പറഞ്ഞ ആ ധനകാര്യമന്ത്രി ഏത് വാക്ക് ഉപയോഗിക്കണം എന്നെനിക്കറിയില്ല. ഞാൻ ക്ഷമിക്കുകയാണ് പൊതുയോഗമായതുകൊണ്ട്. ഇവിടുത്തെ റബ്ബർ കൃഷിക്കാരോട് പറഞ്ഞു, ഇവിടെ റബ്ബറില്ലെങ്കിൽ നിങ്ങൾ അറിഞ്ഞിരിക്കണമല്ലോ, റബ്ബറിന് 250 രൂപയാക്കുന്നാണ് തെരഞ്ഞെടുപ്പ് പ്രകടനത്തിൽ എഴുതി വെച്ചിരിക്കുന്നത്. എത്ര കിട്ടി? എത്ര കിട്ടി? 170 KM മാണിയുടെ കാലത്ത് പ്രഖ്യാപിച്ച മിനിമം സപ്പോർട്ട് പ്രൈസ് വർഷം ഇത്രയും കഴിഞ്ഞു, 20 കഴിഞ്ഞു, ഇപ്പൊ 10 രൂപ കൂട്ടിയിരിക്കുന്നു. 10 രൂപ ധർമ്മക്കാർക്ക് പോലും 10 രൂപ വേണ്ട, അപ്പോഴാ റബ്ബർ കൃഷിക്കാരന് 10 രൂപ കൊടുക്കുന്നു. എന്നാൽ കേന്ദ്ര ഗവൺമെന്റ്, ഞങ്ങളെ കേന്ദ്ര ഗവൺമെന്റ് പീയൂഷ് ഗോയലുമായി കേന്ദ്രമന്ത്രിയുമായി സംസാരിച്ചു. റബ്ബർ ബോർഡ് ഉദ്യോഗസ്ഥന്മാരുമായിട്ട് അവിടെ വെച്ച് സംസാരിക്കാനിടയായി. ഇവിടെ നിർത്തിവെച്ചിരുന്ന നമ്മുടെ റീജിയണൽ ഓഫീസുകൾ മുഴുവൻ തുറക്കാൻ ഉത്തരവായി. 420ഓളം ഉദ്യോഗസ്ഥന്മാരെ നിയമിക്കാൻ ഉത്തരവിട്ടു. നിയമനം നടന്നുകൊണ്ടിരിക്കുന്നു, ഈ മാസം തീരും. 420 ഓഫീസുകളും കാലിയായി കിടന്നത് റീഇൻസ്റ്റേറ്റ് ചെയ്തു. ഉദ്യോഗസ്ഥന്മാരെ നിയമിക്കാൻ ഉത്തരവിട്ടു. പീയൂഷ് ഗോയലുമായി സംസാരിച്ചതിന്റെ അടിസ്ഥാനത്തിൽ ഉദ്യോഗസ്ഥന്മാരെ 420 ഓഫീസിൽ ഫില്ല് ചെയ്യാൻ ഓർഡർ ഇട്ടെന്ന് മാത്രമല്ല, റബ്ബർ ബോർഡിന്റെ ചെയർമാനെ വിളിച്ച് എന്നെ വന്ന് കാണാൻ അവരെന്ന് ആവശ്യപ്പെട്ടു കേന്ദ്രത്തിൽ നിന്ന്. ആ ചർച്ചയുടെ അടിസ്ഥാനത്തിൽ കേരളത്തിലെ ആവർത്തന കൃഷിക്ക് സബ്സിഡി നിർത്തൽ ചെയ്തിരിക്കുകയായിരുന്നില്ലായിരുന്നു. ആവർത്തന കൃഷിക്ക് 40,000 രൂപ ഹെക്ടർ സബ്സിഡി കൊടുക്കാൻ തീരുമാനമെടുത്ത് കൊടുക്കാൻ ഓർഡറായി. അതിന് നടപടികൾ നടന്നുകൊണ്ടിരിക്കുന്നു. ഒരു 200 രൂപയെങ്കിലും റബ്ബർ ഈ ആഴ്ച വരുത്താൻ കഴിയുമെന്ന് പ്രതീക്ഷിക്കുകയാണ്. അത് ഈ റബ്ബർ മാത്രമല്ല, നമ്മുടെ കാപ്പിക്കുരു ന്യായമായ വില ലഭിക്കുന്നുണ്ട് ഇപ്പോൾ. അതുപോലെ തന്നെ ഏലത്തിന്റെ വില 1800 പോരാ, ഒരു 2000 മുകളിലോട്ട് വരണം. ആ കാര്യങ്ങളിലൊക്കെ ഈ ഒരു മാസത്തിനകം ഒരു തീരുമാനമെടുത്ത് മുമ്പോട്ട് പോകാൻ കഴിയും എന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. ഞാൻ നിങ്ങളോട് ഒറ്റ കാര്യം ചോദിക്കുന്നുള്ളൂ. ഇപ്പൊ പാർലമെന്റ് ഇലക്ഷൻ വരാൻ പോകും. LDFോ UDFോ ഇവിടെ നിന്ന് ഒരുത്തൻ ജയിച്ച് പാർലമെന്റിൽ പോയിട്ട് എന്ത് കിട്ടാനാ നമുക്ക്? നിങ്ങൾ പറ. അവിടെ പോയി വായും പൊളിച്ച് കുത്തിയിരിക്കും, തിരിച്ചു വരും. ഒരു BJPയുടെ MP ഇവിടെ നിന്നുണ്ടാകുക എന്ന് പറഞ്ഞാൽ ഈ നാടിന് കിട്ടാൻ പോകുന്ന നേട്ടങ്ങൾ എന്തൊക്കെയാണ് എന്നതിനെപ്പറ്റി ജനം ചിന്തിക്കണം എന്നാണ് എൻ്റെ അപേക്ഷ. നമ്മൾ വോട്ട് ചെയ്യുമ്പോൾ BJPയുടെ സജീവ പ്രവർത്തനോട് ഒരു അപേക്ഷയോടുണ്ട്. നമ്മൾ ഇനിയും മത്സരിക്കുന്നത് ജയിക്കാൻ വേണ്ടിയാണ്, മത്സരിക്കാൻ വേണ്ടിയല്ല എന്നുകൂടി ഓർത്തിരിക്കണം. ജയിക്കാൻ വേണ്ടിയാണ്. ആ ചിന്തയോടുകൂടി മത്സരരംഗത്ത് വന്നാൽ നമുക്ക് ജയിക്കാൻ കഴിയും. കേരളത്തിൽ 5-ൽ കൂടുതൽ സീറ്റിൽ BJPയുടെ MP-മാർ ജയിച്ച് പാർലമെന്റിൽ പോകും, ഒരു സംശയം വേണ്ട, കാണിച്ചു തരാം. അതങ്ങനെ ചെറുതാകും എന്നൊന്നും ആരും വിചാരിക്കേണ്ട. ഞാൻ വളരെ വിശദമായി വിശദാംശമായി കടക്കുന്നില്ല. നമ്മുടെ കേരളത്തിന്റെ ഗതിയെപ്പറ്റി ഞാൻ പറഞ്ഞു. മുഴുവൻ കടം, ജീവിക്കാൻ മാർഗമില്ല, മന്ത്രിമാർക്ക് മാത്രം ജീവിക്കാം, സാധാരണക്കാർ പെൻഷൻ ഇല്ല, ശമ്പളം കൂടി മുടങ്ങാൻ പോകുന്നു. ഇങ്ങനെ പോയിട്ട് കാര്യമുണ്ടോ? അതിനിടയ്ക്ക് മോഷണം തന്നെ മോഷണം. കട. ഈ പിണറായിക്ക് എന്തിനാ ഇതിന് മാത്രം പണം? എനിക്ക് മനസ്സിലാകുന്നില്ല. നിങ്ങൾ പഠിച്ചുകൊണ്ടിരിക്കുമ്പോൾ ജീവിക്കാൻ മാർഗമില്ലാത്തത് കൊണ്ട് കലിക്ക കുത്തിയിരിക്കും. സുകുമാർ അഴീക്കോട് എന്ന് പറയുന്നത് വലിയ സാഹിത്യകാരൻ നടന്നു വരുന്ന നോക്കി ഇരിക്കുക. പുള്ളി നടന്നു വരുമ്പോൾ ഈ ഇരിക്കുക വേണം. അന്ന് രണ്ടെണ്ണ ഉണ്ട്, ഇപ്പൊ ആ രണ്ടെണ്ണം ഇല്ല. ഒരു രണ്ടെണ്ണ പോക്കറ്റ്, ആ പുള്ളി രണ്ടെണ്ണയും കൊണ്ട് വരുള്ളൂ. ആ രണ്ടെണ്ണം എടുത്ത് കൈ കൊടുക്കും. അതുകൊണ്ട് പള്ളിക്കൂടത്ത് പോയി ജീവിച്ച മനുഷ്യനാണ് ഈ സ്വർണ്ണക്കടത്ത് നടത്തുന്നത്. നോക്കണം, ജീവിക്കാനുള്ളത് മോട്ടിച്ചോട്ടെ, മുടിയട്ടെ, പിന്നെ എന്തിനു പിടിക്കുന്നു ഇതുപോലെ? ഇതാർക്ക് കൊടുക്കാൻ എന്ന് മാത്രമാണ്. ഇപ്പോ അധികം താമസിയാതെ മുഖ്യമന്ത്രിയും ഭാര്യയും മകളുമൊക്കെ തിരുവനന്തപുരം സെൻട്രൽ ജയിലിലേക്ക് പോകാനായിട്ട് കാല് പൊക്കി നിൽക്കുക. എന്താ കാര്യം? കാര്യം മറ്റൊന്നും നിങ്ങൾ പത്രത്തിൽ ഈയിടെ വായിച്ചുകൊണ്ടിരിക്കുകയാണ്, എന്ന് വിശദാംശം അതുകൊണ്ട് കടക്കുന്നില്ല.
ഒരു ജോലിയും ചെയ്യാതെ വീണയുടെ സ്ഥാപനം 1,72,00,000 രൂപ കമ്മീഷൻ മേടിച്ചിരിക്കുന്നു. ഒരു ജോലിയും ചെയ്തിട്ടില്ല. എവിടുന്ന്? CMRL നിന്ന്. CMRലോ? CMRL കിട്ടിയ ലാഭം എന്താ? 40,000 കോടി രൂപയുടെ ഇൽമനൈറ്റ് കട്ടുകൊണ്ടിരിക്കുന്നു. കേരളത്തിലെ 3.5 കോടി ജനങ്ങൾക്ക് അവകാശപ്പെട്ട 40,000 കോടി രൂപയുടെ സ്വത്താണ്. 1,72,00,000 വീണയ്ക്കും മുഖ്യമന്ത്രിക്ക് എത്ര കൊടുത്തെന്ന് അറിയില്ല, തട്ടിയെടുത്തുകൊണ്ട് പോയിരിക്കുന്നത്. കർത്താ മാന്യനാണ്, കുഴപ്പമൊന്നുമില്ല. പക്ഷേ ജനങ്ങളുടെ പണമാണ് മോട്ടിക്കുന്നത് നോക്കണം. ശരിയാണ്. അതൊക്കെ വളരെ വ്യക്തമായി ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ ഉത്തരവിന്റെ അടിസ്ഥാനത്തിൽ അന്വേഷണം നടക്കുകയാണ്. SFIO SFI എന്ന് ആദ്യം സഖാക്കന്മാരത്തെ SFI എന്ന് ഓർത്തേ, അല്ല SFI കഴിഞ്ഞ് ഓ കൂടുണ്ട്. അവരന്വേഷിച്ചുകൊണ്ടിരിക്കുക, ആര് പറഞ്ഞാലും കേൾക്കുകയില്ല. അതായത് കേന്ദ്ര ധനകാര്യമന്ത്രിയായിരുന്ന ചിദംബരത്തെ വീടിനകത്ത് കയറി അറസ്റ്റ് ചെയ്ത ഉദ്യോഗസ്ഥനാണ് SFIOയുടെ ഇവിടെ അന്വേഷിക്കുന്ന ആറംഗ സംഘത്തിന്റെ തലവൻ എന്ന് പറയുമ്പോൾ മനസ്സിലായല്ലോ, കൂടുതൽ പറയണ്ടല്ലോ, രക്ഷപ്പെടുകയില്ല. ആര് പറഞ്ഞാലും കേൾക്കില്ല, ശരി ചെയ്യുന്നവരാണ്. ഏതായാലും അവർ താമസിപ്പിക്കാൻ നോക്കുക. കർണാടക ഹൈക്കോടതി പോയി, അവിടുന്ന് അടിമടിച്ചുകൊണ്ട് ഇന്നലെ വന്നു. സ്വാഭാവികമായിട്ട് ഈ തെരഞ്ഞെടുപ്പുകാരെ നീട്ടി വെക്കാവോ നോക്കുക. MV Govind എന്ന പാർട്ടിയുടെ സെക്രട്ടറി മിനിങ്ങാന്ന് വരെ ഇത് രാഷ്ട്രീയ പ്രേരിതമാണ്, ഇത് കേന്ദ്ര ഗവൺമെന്റ് കളിയാണെന്ന് പറഞ്ഞെങ്കിൽ കർണാടകത്തിന്റെ കൂടെ വിധി വന്നു കഴിഞ്ഞപ്പോ ഇന്നലെ പറഞ്ഞു, എനിക്കറിയത്തില്ല, അവരോട് ചോദിച്ചോളാം, വീണയോട് ചോദിച്ചോളാം പറഞ്ഞു. അങ്ങനെയാണെങ്കിൽ നേരത്തെ കോടിയേരിയുടെ മകൻ ഇതുപോലെ ഒരു കേസിൽ പ്രതിയായപ്പോ കോടിയേരിയോട് ചോദിക്കാൻ പറഞ്ഞില്ല, ബിനീഷിനോട് ചോദിച്ചു, ഞങ്ങൾക്ക് പാർട്ടിക്ക് ബന്ധമില്ലെന്ന് പറഞ്ഞു. പക്ഷേ 2 മാസമായിട്ട് CPM സെക്രട്ടേറിയറ്റും അതുപോലെ നേതാക്കന്മാരും വീണയ്ക്ക് വേണ്ടി മുഖ്യമന്ത്രിക്ക് വേണ്ടി സംസാരിച്ചു കൊണ്ടിരുന്നെങ്കിൽ ഇന്നലെ കൊണ്ട് എന്തുകൊണ്ടാണ് CPM secretary മലക്കം മറിഞ്ഞത്? അകത്ത് പോയി എന്ന് മനസ്സിലായി. അതുകൊണ്ടാണ് ഇനി ചുമക്കാൻ കഴിയില്ല. എന്നെ ശ്രമിക്കുന്ന കമ്മ്യൂണിസ്റ്റുകാരുണ്ടായിരിക്കാം. നിങ്ങൾക്ക് ചേർന്നതാണോ ഇത്? നിങ്ങൾ ആലോചിക്കണം. നിങ്ങൾക്ക് ചേർന്നതല്ല എന്ന് നിങ്ങൾക്ക് തോന്നുന്നെങ്കിൽ ഈ പിണറായിസത്തിനെതിരെ ശബ്ദിക്കേണ്ടത് നിങ്ങളാണ്. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ പ്രവർത്തകർ, നിങ്ങൾ നീരും ചോരയും കൊടുത്ത് വളർത്തിയെടുത്തിയ പ്രസ്ഥാനത്തിലൂടെ അധികാരത്തിൽ വന്ന് മുഖ്യമന്ത്രി കസേരയിലിരിക്കുന്ന മാന്യൻ നിങ്ങളെ കൂടെ വിറ്റ് ചുട്ടുകൊണ്ട് പണമുണ്ടാക്കുന്നു, കോടികൾ കോടാനുകോടി ഉണ്ടാക്കുന്നെങ്കിൽ അത് നിങ്ങൾക്കിട്ടുള്ള വലിയ അപമാനകരമായ സംഭവമാണെന്ന് നിങ്ങൾ തന്നെ മനസ്സിലാക്കണം. ഞങ്ങളല്ല, നിങ്ങളാണ് അതിൽ പ്രതികരിക്കേണ്ടത് എന്നുകൂടെ സൂചിപ്പിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു. നല്ലവരായി നിങ്ങൾ ഒരുമിച്ച് നിന്നുകൊണ്ട് കേരളത്തിന്റെ നന്മയ്ക്ക് വേണ്ടി, ഈ നാടിന്റെ നന്മയ്ക്ക് വേണ്ടി പ്രിയങ്കനായ മോദിജിക്ക് അനുകൂലമായ തീരുമാനമെടുത്തുകൊണ്ട് മുൻപോട്ട് വരണം. ഇല്ലെങ്കിൽ പട്ടിണി കിടക്കാനായിരിക്കും വിധിക്കപ്പെടുക എന്നതിൽ ഒരു സംശയമില്ല. 4.5 ലക്ഷം കോടി രൂപ കടത്തി കിടക്കുമ്പോൾ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇനി പട്ടിണിയിലേക്ക് പോകുന്നത് മാത്രമാണ്. 3.5 ലക്ഷം കോടി രൂപ കടത്തിലായ ഒരു രാജ്യമാണ് ശ്രീലങ്ക. ആ ശ്രീലങ്കയിൽ ആഭ്യന്തര കലാപമുണ്ടായി. ലോകരാഷ്ട്രങ്ങളുടെ ഔദാര്യം കൊണ്ട് ആ രാജ്യം ഇപ്പൊ നിലനിൽക്കുക. ആ സ്ഥലത്താണ് 600 കിലോമീറ്റർ നീളം മാത്രമുള്ള ഇന്ത്യ രാജ്യത്തെ ഏറ്റവും ചെറിയ സംസ്ഥാനങ്ങളിൽ ഒന്നായ കേരളം 4.5 ലക്ഷം കോടി രൂപ കടമുണ്ടാക്കിയിരിക്കുന്നത് എന്ന് നിങ്ങൾ അറിയണം. ഇതവിടെ പോയി നിൽക്കും, നിങ്ങൾ ആലോചിക്കും. ജീവിതം വഴിമുട്ടി നിൽക്കുകയാണ്, മുന്നോട്ട് പോകാൻ കഴിയില്ല. ഇനി ഏക രക്ഷ മോദിജി എന്ന് ഉറക്കെ വിളിക്കുക. ഇവിടെ നിന്ന് വിളിച്ചാൽ കേൾക്കണം ഡൽഹിയിൽ. അദ്ദേഹത്തിന് ദീനാനുകമ്പയോടുകൂടിയുള്ള സമീപനം കേരളത്തോടുണ്ടാകുന്നില്ലെങ്കിൽ കേരളത്തിൽ പട്ടിണി മരണം കൂടാൻ പോവുകയാണ്. നിങ്ങൾ പത്രം എടുത്ത് വായിക്കുക, എത്ര ആത്മഹത്യ നടക്കുന്നത്. ഈ ആത്മഹത്യ കൃഷിക്കാരൻ്റെ ആത്മഹത്യയുണ്ട്, ചെറുകിട കച്ചവടക്കാരൻ്റെ ആത്മഹത്യയുണ്ട്, കുഞ്ഞുങ്ങളുടെ ആത്മഹത്യയുണ്ട്. ഇതെല്ലാം ചേർന്നുകൊണ്ട് ആത്മഹത്യയുടെ നാടായി കേരളത്തെ മാറ്റിയിരിക്കുന്ന സാഹചര്യം നമുക്ക് മാറ്റിയെടുക്കണ്ടേ? ജീവിക്കാൻ കഴിയുന്നവന് ജീവിക്കാൻ, വ്യവസായ സ്ഥാപനങ്ങൾ തുടങ്ങണമെന്ന് ആഗ്രഹിക്കുന്ന വ്യവസായ സ്ഥാപനം തുടങ്ങാൻ അതിനുള്ള അവസരം കേരളത്തിൽ ഉണ്ടാക്കാൻ കഴിയുമോ എന്ന് പരിശോധിക്കണം. നമ്മുടെ കിറ്റക്സുകാരൻ 3000 കോടി രൂപയുടെ ബിസിനസ് വ്യവസായം തുടങ്ങിയിരിക്കുന്നത് ഒറീസയിലാണ്. ഒന്ന് ആലോചിച്ച്, എന്താ കാര്യം? സഖാക്കന്മാർ സമ്മതിക്കില്ല. അവിടുത്തെ MLA വഴക്കുമായിട്ട് നിൽക്കുക, ഇവിടെ വേണ്ടെന്നാ പറയുന്നത്. 1.25 കിലോമീറ്റർ നീളമാണ് ഒറ്റ കെട്ടിടത്തിന് അവിടെ അങ്ങനെ ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്. 1 ലക്ഷം തൊഴിലാളികളെങ്കിലും ഉണ്ടാവും അവിടെ. ഈ കേരളത്തിൽ കിട്ടേണ്ടതാണ്. ഇങ്ങനെ എല്ലാം കേരളത്തിൽ നാട് കടത്തുന്ന ഈ സഖാക്കന്മാരുടെ ഇടപാട് അവസാനിപ്പിച്ചേ മതിയാവൂ. ആ സഖാക്കന്മാരുടെ ഇടപാടെന്ന് പറഞ്ഞതുപോലെ തന്നെ ഇൻഡയറക്റ്റായി പിണറായിക്ക് സഹായം ചെയ്തുകൊണ്ടിരിക്കുന്ന കോൺഗ്രസിന്റെ ചില നേതാക്കന്മാരും മാന്യത മനസ്സിലാക്കിക്കൊണ്ട് ഈ ഗവൺമെന്റ് തെറ്റുകൾ ജനങ്ങളുടെ മുമ്പിൽ കൊണ്ടുവരുവാൻ മുൻപോട്ട് വരേണ്ടതായിട്ടുണ്ട് എന്ന് കൂടി ഞാൻ സൂചിപ്പിക്കുന്നു.